PSC Vidzone ന്റെ കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് 2025 ജനുവരി കറണ്ട് അഫെയർ ആണ്. 1. സീനിയർ ദേശീയ പുരുഷ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പ് 2024 കിരീടം നേടിയത് കേരളം. 2. വിവാദ് സേ വിശ്വാസ് പദ്ധതി ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നികുതി. ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള 100-ാമത്തെ വിക്ഷേപണം NVS-02. 4. 2024 Santhosh trophy football കിരീടം നേടിയത് ബംഗാൾ. സംസ്ഥാനത്ത് ആദ്യമായി സ്കിൻ ബാങ്ക് ആരംഭിച്ചത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. 63-ാമത് സ്കൂൾ കലോത്സവ വേദി തിരുവനന്തപുരം. ലോക ചെസ് ബ്ലിറ്റ്സ് ചാമ്പ്യൻഷിപ്പ് ഓപ്പൺ വിഭാഗത്തിൽ കിരീടം നേടിയത് മാഗ്നസ് കാൾസൺ, യാൻ നിപ്പോംനീഷി. വന പരിസ്ഥിതി വ്യവസായത്തെ ഹരിത GDPയുമായി ബന്ധിപ്പിക്കുന്ന ആദ്യ സംസ്ഥാനം ഛത്തീസ്ഗഡ്. 2024 ഖേൽരത്ന പുരസ്കാരം ലഭിച്ചവർ മനു ഭാക്കർ, പ്രവീൺ കുമാർ, ഹർമൻപ്രീത് സിംഗ്, ഡി ഗുകേഷ്. 2024 അർജുന അവാർഡ് നേടിയ മലയാളി സാജൻ പ്രകാശ്. 2024 ദ്രോണാചാര്യ ആജീവനാന്ത പുരസ്കാരം ലഭിച്ച മലയാളി എസ് മുരളീധരൻ. 2025 ദേശീയ സരസ് മേളയുടെ ആതിഥേയ സംസ്ഥാനം കേരളം. 2030-ഓടുകൂടി ശൈശവവിവാഹം നിർത്തലാക്കുന്നതിനായി ക്യാമ്പയിൻ ആരംഭിച്ച രാജ്യം നേപ്പാൾ. ഗുജറാത്തിലെ 34-ാമത് ജില്ലയായി പ്രഖ്യാപിച്ചത് വാവ് തരാഡ്. ഇന്ത്യയിലെ ആദ്യത്തെ സീറോ വേസ്റ്റ് എയർപോർട്ട് ദേവി അഹല്യാഭായ് ഹോൽക്കർ അന്താരാഷ്ട്ര വിമാനത്താവളം. 2025-ൽ അന്തരിച്ച ആണവ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ആർ ചിദംബരം. ഇന്ത്യയിൽ ആദ്യമായി തീരദേശ പക്ഷികളുടെ സെൻസസ് എടുക്കുന്ന സംസ്ഥാനം ഗുജറാത്ത്. പഠനത്തിൽ മികവ് പുലർത്തുന്ന നിർധന വിദ്യാർത്ഥികളെ കണ്ടെത്തി ഫൈബർ കണക്ഷൻ നൽകുന്ന BSNL പദ്ധതി വിദ്യാമിത്രം. പഞ്ചായത്തുകളിലെ കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഓൺലൈനായി നൽകുന്ന സോഫ്റ്റ്വെയർ സങ്കേതം. 200-ാം ജയന്തി ആഘോഷിക്കുന്ന കേരള നവോത്ഥാനത്തിന്റെ ആദ്യ രക്തസാക്ഷി ആറാട്ടുപുഴ വേലായുധ പണിക്കർ. 31-ാമത് നാഷണൽ ചിൽഡ്രൻസ് സയൻസ് കോൺഗ്രസിൻ്റെ വേദി ഭോപ്പാൽ. 82-ാമത് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരത്തിൽ മികച്ച ചിത്രത്തിനുള്ള അവാർഡ് ലഭിച്ചത് the brutalist. 2025-ലെ ഖോ ഖോ ലോകകപ്പിനുള്ള ചിഹ്നങ്ങളുടെ പേരെന്താണ്? തേജസ്സും താരയും. ഹർ ഘർ ലഖ്പതി നിക്ഷേപ പദ്ധതി ആരംഭിച്ച പൊതുമേഖലാ ബാങ്ക് SBI. 2025-ൽ ജനുവരിയിൽ ബ്രിക്സിൽ അംഗത്വം ലഭിച്ച രാജ്യം ഇന്തോനേഷ്യ.
ISROയുടെ പുതിയ ചെയർമാനായി നിയമിതനാകുന്ന വ്യക്തി ഡോക്ടർ വി നാരായണൻ. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ മത്സ്യബന്ധന ക്ലസ്റ്റർ ആരംഭിച്ചത് എവിടെ? സിക്കിം. 2025 ജനുവരിയിൽ US Presidential Medal of Freedom നൽകി ആദരിച്ച ആദ്യ പുരുഷ ഫുട്ബോൾ താരം ലയണൽ മെസ്സി. 2025 റിപ്പബ്ലിക് ദിന മുഖ്യ അതിഥി പ്രബോവോ സുബിയാന്തോ. തദ്ദേശ സ്വയംഭരണ പരിഷ്കരണ കമ്മീഷൻ അധ്യക്ഷനായി നിയമിതനാകുന്നത് ബി അശോക്.